Hello guys, welcome back Kriti'sworld. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വീഡിയോ കേട്ടോ. മോർണിംഗ് വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് അറിയില്ല.
സബ്സ്ക്രൈബ്.
നിങ്ങൾ ഒന്നിനോണ്ട് ഇതാക്കാൻ പറ്റുമോ? പറിക്കട്ടോ. വെയിലിന്റെ ഇതൊക്കെ തട്ടുണ്ട് കേട്ടോ. അതിന് നല്ല ചൂ- എന്തേ ചാക്കോ നോക്കാനാ?
ഇതിന് പറ്റിയാലേ.
കുറച്ച് കൂനും കാര്യങ്ങളൊക്കെ പറിച്ചിട്ടുണ്ട്. ചൂടിന്റെ ഇതാണ് കണ്ടോ, കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ചായ പാല് തിളപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഉം. വിറകുണ്ട് കത്തിതാണ്. കത്തട്ടെ. പാല് തിളച്ചു വരുന്നുണ്ട്. നമുക്ക് ചായപ്പൊടി ഇടാം. തുമ്മലും കാറിലൊക്കെ രാവിലെ മോ നല്ല തണുപ്പുണ്ടായിട്ട്. ഓക്കെ, ഞാൻ താത്താര് ഇങ്ങോട്ട് വരും. താത്താരപ്പം മണ്ടി കളിക്കണ അല്ലേ? ഇന്ന് ഓല് പോയി മദ്രസിലെ താത്താര്. നിങ്ങളെ ചായ, നിങ്ങൾക്ക് ചായ ഉണ്ടേ? ഏട്ടൻ പോകുന്നു ഗൈസ്. കൊതുകുണ്ടായിരുന്നോ?
അത് സുഖമാണ്.
എല്ലാരും പണിക്ക് പോകാണ് ഗൈസ്. ചായ ഇവിടെ കുടിക്കാതെ വെച്ചു. ഏ
ഇങ്ങനെ
ഇന്നതിന് ആറണിക്ക് കഴിയൂലേ? നാളെ പോട്ടല്ലേ? ആണെങ്കിൽ അവിടെ നോക്കി നിൽക്കണു ഗൈസ്.
ഇങ്ങോട്ട് പോരി. ഇതോ കാണുന്ന മദ്രസ കേട്ടോ. ആ മദ്രസിലെ സൂം ചെയ്തിട്ടാണ് കാണുക കണ്ടോ, അവിടെ കുറേ കുട്ടികളുണ്ട്. ആ പറ്റിയണൊക്കെ മദ്രസ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ കളിച്ച് നിൽക്കും. അപ്പം ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇവളപ്പം ഇങ്ങനെ കളിക്കാം. ഐറ്റിങ്ങളെ കാത്ത് നിൽക്കാണ്. എടാ ഇങ്ങോട്ട് പോര് പുതിയണ്ണ ഇവ. ഇനി ഇവിടുന്ന് കിട്ടണമെങ്കിലുണ്ടല്ലോ വിളിച്ച് അടിച്ച് ചീത്ത പറഞ്ഞ് കൊണ്ടുവരണോളെ. ഞാൻ എന്തായാലും ഇനി അടിച്ചൊരു പല്ലൊക്കെ തേച്ച് ചായ കുടിക്കും, കുളിച്ചിട്ട് ചായ കുടിക്കട്ടെ. ഇപ്പോൾ വൃശ്ചിക മാസം ആവാനായോണ്ട് തന്നെ നല്ല മഞ്ഞും കാര്യങ്ങളായോണ്ട് പുറത്തൊക്കെ നല്ല മഞ്ഞ. ഈ കുട്ടീനോട് പറഞ്ഞാൽ തന്നെ കേൾക്കില്ല, അവിടെ അവിടെ കളിച്ചോണ്ടിരിക്കും. ചായ ഒന്നും ഫുള്ളും കുടിച്ചിട്ടില്ല, തിരക്ക്. പത്രം വന്നു ഗായ്സ്. എട്ടര ആയപ്പോഴാണ് പത്രം വന്നത്.
എണ്ണൊക്കെ തേച്ച് കുളിക്കാൻ പോകാൻ നിൽക്കണ്ട. അപ്പോൾ കോപ്രായം കാണിച്ചു കൊടുക്കുകയാണ് കൃതി ബേബിക്ക് വേണ്ടിയിട്ട്. ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഓളപ്പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ വീഡിയോ അവിടെ ഓണാക്കി വെച്ച് കേട്ടോ. അപ്പോൾ ഞാൻ ഓളോട് ഇങ്ങനെ പറയുകയാണ്, മാക്സ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്, ഇങ്ങനെ കുത്താം, ഇങ്ങനെ കൈ പാത്രം കഴുകിയിട്ട് ഇങ്ങനെ തുടയ്ക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. ചുരിദാർ ഇട്ടാൽ വേഗം വൃത്തികേടാവില്ലേ.
അതാ ഞങ്ങൾ രണ്ടാളും കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ശുണ്ടരി കുട്ടിയാണ്. കുളിയൊക്കെ കഴിഞ്ഞു, ഇനി കിച്ചണിലേക്ക് പോട്ടെ. ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, ആയി പറ, ആയി പറ. കുളിച്ചൊക്കെ പൊന്തിക്കണം. എനിക്കിഷ്ടന്നല്ല എൻ്റെ മുഖം, വട്ട മുഖമായിട്ടുണ്ടോ.
നല്ലമ്മക്ക്.
ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഓരോന്ന് അടുക്കളയിൽ പോയി പണിയെടുക്കട്ടെ. ചോറ് കറിയൊക്കെ ഉണ്ടാക്കണ്ടേ, എന്തതില്? അപ്പം ആദ്യം നമുക്ക് കൃതി ബേബിക്കുള്ള കഞ്ഞി വെക്കാം. കുക്കറും കുക്കറിൻ്റെ അടി ഇത് രണ്ടും കൊണ്ട് പോവാം നമുക്ക്. ചെറിയ അരീൻ്റെ ചെറിയ അരിയാണ്, ചെറിയ അരി കഞ്ഞി ഉണ്ടാക്കൽ. കയ്യാനാണെങ്കിൽ വാങ്ങണം. ഒരു കിലോന് അറുപത് ഉറുപ്പ്യാണ് ഇതിന്. അരി ഇടുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് വെള്ളം മുക്കി വെക്കാം. എന്തിനാ വീഡിയോയിലോ? ഞാൻ ഇതാണ് വീഡിയോ എടുക്കണത് തക്കുലോ.
വെള്ളമൊക്കെ എപ്പോഴോ തിളച്ചിക്കണ, അരി ഇടാനാണ്. ആ ആ ഇടാ. ആ ഇജുണ്ടല്ലോ, ഇജാണല്ലോ താരം. കഞ്ഞി കൊടുക്കണ്ടല്ലേ, ഇജാണ് ഹീറോ ഹീറോയിൻ. ഉണ്ടോ? അന്റെ ഫോട്ടോ അല്ല എടുക്കണത് ഞാന്. അന്റെ ഫോട്ടോ എടുത്തിട്ട് എന്തിനാ? എനിക്ക് എന്റെ ഫോട്ടോ ഒന്നും വേണ്ട. ഏ ഞാൻ എന്റെ ഫോട്ടോ ആണ് എടുക്കണത്. ഉണ്ടോ ഉണ്ടോ? ഇതൊക്കെ കൊടുത്തിട്ട് നല്ല സാധനം ഒന്നും പിന്നെ കുട്ടിക്ക് പറ്റൂല അല്ലേ? ഇത് തിന്നേ. ഓറഞ്ച് ഞാൻ എടുത്താൽ അത് തിന്നാലുള്ള ചോര ഉണ്ടാവുക. ഓറഞ്ച് തിന്നാലും ഓറഞ്ച് ഉണ്ടാവുള്ളൂ. ആ ഞാൻ എടുത്തരാം. ഇതൊക്കെ തലയോ ചാണകം മെഴുകിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? അല്ലെങ്കിൽ കാണാൻ മാല ഇടുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിന് വേണ്ടിയുള്ള എന്താ പത്രം വായിക്കാം. ഏ ഏ കൊടുക്കട്ടോ. കഞ്ഞി ഇതാ മുട്ട പൊരിച്ചിട്ടുണ്ട് അല്ലേ? കഞ്ഞി കുടിക്കല്ലേ? മുഖത്തൊക്കെ വരഞ്ഞ് വെച്ചാണ്ട് മതി. അപ്പം ഞങ്ങൾ ആ കോക്കമല്ലയാണ് വേണം. കഞ്ഞി കുടിക്കല്ലേ? താറ്റ കൊടുക്ക്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം പറയും. ആ thank you പറയും. ചോറിന് മത്തൻ കറി, പപ്പടം, പിന്നെ നമ്മളെ കൂനി മുളകും മഞ്ഞളും മാത്രം ഇട്ടിട്ട് എണ്ണയിൽ വഴറ്റിയെടുത്താട്ടോ. ഞങ്ങളിതാ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അല്ലേ മോക്ക് ചോറ് കൊടുക്കാം കേട്ടോ. മോക്ക് മുട്ടയും മുരിങ്ങ ഉണ്ടാക്കിയത് കഞ്ഞിക്ക് കൊടുത്തതിന്റെ ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ പയറുപ്പേരി കറി എരുണ്ടായോണ്ട് കൂട്ടൂല. അപ്പം ഞോക്കൂടി ഫുഡ് കൊടുത്തിട്ട് ഓളെ ഉറക്കണം. വാ കണ്ടോ കണ്ടോ നോക്കണുണ്ടോ? കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ട്. ആ പ്രൊഡക്റ്റിന്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കാണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ. ഒരാളിതാ ഉറങ്ങാണ് പറഞ്ഞിട്ടാ കളിക്കണേ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. മുടിമ കെട്ടിയ രാവിലെ കെട്ടിയെന്ന് അത് അയച്ചിട്ടില്ല. ഇനി ഓളെ ഉറ ഉറങ്ങി കിടക്കുമ്പോൾ വേണം അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.